നമ്മളിത് അമ്മയും മക്കളെല്ലാം കൂടെ തോർച്ചയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വെയിലുണ്ടായിരുന്നു, മഴയില്ലായിരുന്നു.
ചക്കർ വേണോ?
അന്നേരം ആ തോർച്ചയ്ക്ക് നമ്മളിതാ സ്കൂൾ ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അന്നേരം നമ്മൾ K S R T C ബസ്സിലാണ് നമ്മൾ പോകുന്നത്. പോകുന്ന നേരെ മാനന്തവാടി ബഡാ ബസാറിലേക്കാണ് പോകുന്നത് കേട്ടോ.
ചക്ക ചക്ക ചക്കർ വേണോ?
കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്കൂൾ ഐറ്റംസുകൾ മുഴുവൻ ഇവിടെ ഒറ്റയടിക്ക് കിട്ടും കേട്ടോ.
ഏ, ചക്ക ചക്ക ചക്കർ വേണോ? ഇതാ എൻ്റെ ഇതില്
എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവിധ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒന്നിനും പുറത്തേക്ക് പോവേണ്ട ഒരാവശ്യമില്ല, എല്ലാം ഇവിടെ കിട്ടും. കാരണം നമ്മൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് എടുക്കണം എന്ന് മാത്രം. കാരണം ബില്ലടിക്കുമ്പോഴേ കണ്ണ് തള്ളിപ്പോകരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ കുട്ടികളെയൊക്കെ കൂട്ടിപ്പോയാൽ ഭയങ്കര ചൊറയാണ് കേട്ടോ. ഇവർ കണ്ണി കണ്ട മുഴുവൻ എടുക്കും, അതുകൊണ്ട് ഭയങ്കര ചൊറയാണ്. കാരണം നമ്മളിതാ എല്ലാം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ വള്ളിയൂർക്കാവ് ഉത്സവത്തിന് പോയൊരു പ്രതീതി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് വെയിലും കൂടെ ഉള്ളത് കൊണ്ട് ആൾക്കാരെല്ലാവരും ഉണ്ട്. എന്നാലും ഇതിങ്ങനെ ഏറ്റി ഏറ്റി ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ എടുക്കാൻ പോക്കാണ് ഡിസ് ഇടങ്ങേറാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചവിട്ടികൾ നോക്കിയാണ്, മഴയായതുകൊണ്ട് ചവിട്ടികളൊന്നും ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അന്നേരം നിലത്തിട്ട് ചവിട്ടാൻ കുറച്ച് ചവിട്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇരുന്നൂറ് രൂപയ്ക്ക് ചെറിയ ചെറിയത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇവർക്കുള്ള ഐറ്റംസുകൾ മാത്രമാണ് കേട്ടോ നോക്കിയത്. ഇത് ഇപ്പം ഇങ്ങോട്ടൊരു കുഞ്ഞാപ്പുക്കുട്ടിക്ക് സെറ്റർ നോക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ചൂടധികം നിൽക്കാത്ത ഈ പഞ്ഞി പോലത്തെ സെറ്ററൊക്കെ എടുത്താൽ ഭയങ്കര ചൂടായിരിക്കും. അതായത് ഈ കോട്ടൺ ടൈപ്പ് സെറ്ററുകളാണ് നോക്കുന്നത്. അതാകുമ്പം അത്ര ചൂടും കിട്ടൂല, തണുപ്പിട്ട് അടിക്കൂല. അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നല്ല ഫ്രോക്കുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ സ്കൂൾ പൊതിയുന്ന ബുക്ക് പൊതിയുന്ന പൊതികൾ, അങ്ങനെ കുറേ ഐറ്റംസുകൾ എടുത്തിട്ടുണ്ട്. എന്തൊക്കെ ഐറ്റംസുകൾ എടുത്തു എന്നൊക്കെ ഉള്ളത് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിക്കാം കേട്ടോ. അന്നേരം ബില്ലടിക്കുന്നിടത്ത് നല്ല തിരക്കുണ്ട്, വരി നിൽക്കണം. ഓരോരുത്തുനിന്ന് ബില്ലടിച്ചു, അപ്പുറത്ത് പോയി ബില്ല് കാണിച്ചു, പൈസ അടയ്ക്കണം. അങ്ങനെയൊക്കെ കുറേ നേരം വരിയൊക്കെ നിന്നിട്ട് വേണം അവിടെ എത്താൻ. ഞങ്ങൾ രാവിലെ പോയിട്ട് ഉച്ചയോട് കൂടി കഴിഞ്ഞു കേട്ടോ. വീട്ടിലെത്തുമ്പോൾ മൂന്ന് മണിയൊക്കെ ആകാനായിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ തലപ്പുഴ വന്നിട്ടാണ് പിന്നെ പൊന്നൂസിന് ബാഗ്, ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. പിന്നെ ഒരു ഓട്ടോയും പിടിച്ച് നേരെ വീട്ടിലോട്ട് പോകണ്ട. ശ്യാമാട്ടനെ ടൗണിൽ നിന്ന് കണ്ടപ്പം ശ്യാമാട്ടനും ചക്കരയും കൂടെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഞാനും പൊന്നൂസും കൂടെ പിന്നെ ബസ്സിന് പോന്നു. പിന്നെ തലപ്പുഴ വന്ന് കുറച്ച് ഐറ്റംസും കൂടെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോന്നു കേട്ടോ.
ഇന്നലെ തന്റെ പോച്ച.
ആ കുഞ്ഞാപ്പ് ഭയങ്കര ബിസിയാണ് കേട്ടോ. നമ്മൾ ഇന്ന് school shoping ചെയ്ത ദിവസമാണ് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി കുഞ്ഞാപ്പുക്കുട്ടീനെ കുറച്ച് സാധനങ്ങളും കൂടെ വരാനുണ്ട് കേട്ടോ.
എന്റെ പേരും ഉണ്ട്, എന്റെ പട്ടിയും ഉണ്ട്,
കുഞ്ഞാപ്പുക്കുട്ടീനെ ആ കുഞ്ഞാപ്പുക്കുട്ടീന്റെ ഒരു ബാഗ്, അത് കുഞ്ഞാപ്പൂന്റെ ഗിഫ്റ്റ് ബാഗാണ്.
എന്റെ മേക്കപ്പും ഉണ്ട്.
ആ അന്നേരം ഇനി കുറച്ച് സാധനം കൂടി വരാനുണ്ട്.
ആ അതൊക്കെ ഇതൊക്കെ പോയി, ഇതൊക്കെ പോയി.
കുഞ്ഞാപ്പുക്കുട്ടീന്റെ ബാഗ്, ലഞ്ച് ബോക്സ്, അങ്ങനെ കുറച്ച് കൊട, അങ്ങനെ കുഞ്ഞാപ്പൂന് ഓൺലൈനിലാണ് കേട്ടോ ഷോപ്പ് ചെയ്തത്. അന്നേരം അത് വരാനുണ്ട്. അന്നേരം അതും കൂടെ വന്നാൽ കുഞ്ഞാപ്പൂവിന്റെ സമ്പൂർണ്ണമായിട്ടാ. ഇതിപ്പോ ബാക്കി ഇവരതൊക്കെയാണുള്ളത്. കുഞ്ഞാപ്പൂവിന്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നേരെ കുഞ്ഞാപ്പുക്കുട്ടീന്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടത്. ലഞ്ച് ബോക്സ് നമുക്ക് ഇവിടെ പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല. ഇത് കട്ടർ അവളെ ബോക്സിൽ കൊള്ളാത്തോണ്ട് ഇതിലിട്ട് വെച്ചാണ് കേട്ടോ. അതായത് ലഞ്ച് ബോക്സ് ആണിത്. ലഞ്ച് ബോക്സ് അല്ല, സ്നാക്സ് ബോക്സ്. ലഞ്ച് ബോക്സ് നമ്മൾ ചൂട് നിൽക്കുന്ന പാത്രമാണ് കേട്ടോ വാങ്ങിച്ചത്. അവർക്ക് അതാണ് അവിടെ അലൗഡ് ഉള്ളൂ.
ഇത് രണ്ടും ഒരേ കളറാ.
അന്നേരം കുഞ്ഞാപ്പുക്കുട്ടീന്റെ വാട്ടർ ബോട്ടിലാണിത്. അന്നേരം ഇതിപ്പം നമുക്ക് കൊടുത്തു വിടാൻ പറ്റില്ല. ഇപ്പോൾ അവിടെ ചൂട് വെള്ളം വേണം കേട്ടോ. അന്നേരം ചൂട് നിൽക്കുന്ന ഫ്ലാസ്ക് വേണം. അന്നേരം നമ്മൾ അങ്ങനത്തെ വാങ്ങിച്ചേക്കുന്നത്. ഓർഡർ കൊടുത്തേക്കുന്നത് വന്നിട്ടില്ല കേട്ടോ. ഇന്ന് വരും, ഇതുവരെ എത്തിയിട്ടില്ല, ഇന്ന് വരേണ്ടതാണ്. അന്നേരം ഇതിപ്പോ നമുക്ക് സ്കൂള് വേനൽക്കാലമായാലും ഇങ്ങനത്തെ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം ഇതാണ് കുഞ്ഞാപ്പുക്കുട്ടീന്റെ വാട്ടർ ബോട്ടിലും. കുഞ്ഞാപ്പുക്കുട്ടീന്റെ ബോക്സ് ഏതാ?
ഇത് എന്റെ ഓണിക്കോണിന്റെ ഇതൊക്കെ ഉണ്ട്.
ആ ഇതാണ് ആ ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ ബോക്സ് ആണ് കേട്ടാ. ഇത് കുഞ്ഞാപ്പൂന്റെ ബോക്സിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എന്റെ രണ്ടതൊക്കെ ഉണ്ട്.
കുഞ്ഞാപ്പൂന്റെ ബോക്സിൽ കണ്ട കാൽക്കുലേറ്റർ ഉണ്ട്. എനിക്ക് അമ്മ പറഞ്ഞു കൊടുക്കട്ടെ.
മറ്റതൊക്കെ എന്റെ ബോക്സ് കൈക്കുത്ത്.
പിന്നെ ഇവിടെ ഒരു കട്ടർ ഉണ്ട്. ഇത് പെൻസില്, കല്ല് പെൻസില്.
ഞാൻ എല്ലാം കാച്ചു കൊടുക്കട്ടെ.
ആ എന്നാ പറഞ്ഞു കൊടുക്ക്.
ഇതുമുണ്ട് ഇതുമുണ്ട്.
ആ ആ അതെന്തെന്നാ
അവിടെ നിക്ക്.
അവിടെ എങ്ങനെ ആക്കിച്ച്
അവിടെ ഞെക്ക്. ആ അത് പൊട്ടിക്കല്ലേ, പൊട്ടിപ്പോ പൊട്ടിപ്പോ.
പിന്നെ എങ്ങനെയാ
അവിടെ കൂർമിക്കണോ?
ഇതുമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അവിടെ ആക്കിച്ച്
അവിടെ എന്താക്കാ പെൻസില് കൂർമിക്കാൻ എന്താക്കാനാ?
കൊമ്പൻ
ആ കൂമ്പച്ച. ഇനി ഇത് തിരിച്ചിട്ട് തുറന്ന് കാണിച്ചു കൊടുക്ക്. ഇപ്രവശ്യം തുറന്ന് കാണിച്ചു കൊടുക്ക്. അടക്കി, ഇവിടെ അടക്കി, എന്നിട്ട് തിരുക്കി തിരിച്ചിട്ട്.
ആ കട്ടൊക്കെ
അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ അതവിടെ ഒരു ബോക്സ് കള്ളിയുണ്ട് കേട്ടാ.
പിടിക്കില്ല. അവിടെ ഗുണനപ്പട്ടികകളുണ്ട്.
അവിടെ ഗുണപ്പെട്ടിക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ഇട്ടിട്ടില്ല. അന്നേരം അതാണ് കുഞ്ഞാപ്പുക്കുട്ടീന്റെ ബോക്സ് കേട്ടാ.
എല്ലാം അവിടെ വൃത്തിയാക്കി വെക്കണം. അവിടെയൊക്കെ
ആ അവിടെ ഒക്കെ വൃത്തിയാക്കി വെക്കണം. ഇത് പിന്നെ നമ്മളെ ചക്കൂന്റെ ബോക്സ് ആണ് കേട്ടോ. ചക്കൂന് ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒരെണ്ണമുണ്ട്. അതിന്റെ പുറമേണ്.
ഇതും അവിടെ നിക്ക, ഇതൊക്കെ അവിടെ നിൽക്കുമ്പല്ലേ കരക്കെ മാറും.
ആ ആ ആ ആ
ഇത് അവിടെ നിക്ക, ഇതും അവിടെ നിക്ക. അമ്മ
അതിങ്ങനെ വെക്കാം.
ആ അത് യൂണിക്കോൺ അല്ലേ?
ഇതെന്താ ചാനാ? അങ്ങനെ കരയൊക്കെ മാറും.
ആ കളറൊക്കെ മാറും. മാജിക് ബോക്സ് ആണ്.
അമ്മേ അവിടെ ആക്കും.
ആ അതായത് ഇതിന്റെ കഴിഞ്ഞ് ഇനി ഇത് പറയട്ടെ.
ഇതാ ഇതാ
ഉം. ആ മതി മതി.
ആ ഇനി ചക്കൂന്റെ പറയട്ടെട്ടാ. ആ ഇത് ചക്കൂന്റെ ബോക്സിലും ഇതേപോലെ തന്നെ കാൽക്കുലേറ്റർ ഉണ്ട്. പിന്നെ ചക്കൂന്റെ ബോക്സില് ആ അതൊന്നും വരുന്നില്ല.
എന്നാലും ഇത് നീക്കുമ്പോ ഒന്നും ആവില്ല.
ചക്കൂന്റെ ബോക്സിൽ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതാ, ഇതാണ് ചക്കൂന്റെ ബോക്സിലെ സർപ്രൈസ് ഇട്ടാ. ലൈറ്റ് കത്തും ചക്കൂന്റെ ബോക്സിൽ. ഇതിങ്ങനെ വെച്ചിട്ട് പുസ്തകമൊക്കെ വായിക്കാം.
എന്നാലും എന്റെ ഊണിക്കൂണുണ്ട് അവിടെ.
അത് വളച്ച് വെക്കാലോ?
ഇതാണ് ചക്കൂന്റെ ബോക്സ്. ആ
വളയ്ക്കാൻ പറ്റും.
എന്നാലും എന്റെ ഊണിക്കൂണുണ്ട് അവിടെ
വളച്ചൊക്കെ വെക്കാം.
ആ
പിന്നെ ഇതും
നിക്കുന്നേ.
കണ്ട്.
ഇതേപോലെ തന്നെ.
അപ്പുറത്ത്.
ഉം.
ആ പിന്നെ ഇതും ഇതുപോലെ തന്നെ രണ്ട് കള്ളി ഉണ്ട് കേട്ടാ. രണ്ട് കള്ളി അപ്പുറം ഇപ്പുറം ഉണ്ട് കേട്ടാ. ഇതിലും കട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സ്വിച്ച് നിൽക്കുക, ഡോറ് തുറക്കും, ഇവിടെ കൂർമിക്കുക, പിന്നെ ഇത് അടയ്ക്കാട്ടാ. അന്നേരം ഇതാണ് ചക്കുവിന്റെ ഒരു ബോക്സ്, ഇത് ഒരു ബോക്സ് ഇത് കേട്ടാ. ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ കറി കൊണ്ടാനുള്ള പാത്രമാണ് കേട്ടോ. അതിങ്ങനെ പിരിച്ച് തുറക്കുന്ന പാത്രമാണ്. അന്നേരം ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ കറിപ്പാത്രം. പിന്നെ ഇത്
എന്നാലും അതുണ്ട് ഇതൊക്കെ കേട്ടാ.
കളർ പെൻസിലാണ് കേട്ടോ. ഇത് അതിലേടി എടുക്കണേ.
എന്നാലും
അവിടെ
ആ വഴിക്ക്
അതൊക്കെ എങ്ങനെയാക്കുമ്പോ അവിടൊക്കെ എത്തും.
ആ ഇത് കളർ പെൻസിലാണ് കേട്ടോ. ഇത് കളർ പെൻസിലാണ്. ഇവർക്ക് കളറിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു കളർ പെൻസിൽ
ഇതോ.
എന്നാലും ഇതും കൊണ്ട് പോണും കൊണ്ട് ഇതൊക്കെ ഉണ്ട്.
എടുത്തിട്ടുണ്ട്. ആ അത് മൂടിക്കോ.
ഞാടാ.
കണ്ടെത്തി
പിന്നെ ഇത് ഫയലാണ് കേട്ടോ. മൂന്ന് ഫയൽ വാങ്ങിച്ചിട്ടുണ്ട്. മൂന്നാക്കും ഓരോന്ന്. മൂന്ന് ഫയൽ ഇതിൽ. പിന്നെ നെയ് സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടാ. ഇതാ പേന ഉണ്ട് കേട്ടാ. പത്ത് ഇരുപത് പേനയുണ്ട്. ഇത് നമുക്ക് പേന പുസ്തകം വാങ്ങിച്ചപ്പം പേന ഫ്രീ കിട്ടിയായിരുന്നു കേട്ടോ.
ഇതും ഉണ്ട്.
ആ കുഞ്ഞാപ്പുക്കുട്ടീന്റെ സ്ലേറ്റ് ആണ് കേട്ടത്.
ഓളെഴുതി പഠിച്ച ത്രീ.
കുഞ്ഞാപ്പുക്കുട്ടി സ്ലേറ്റിലൊക്കെ എഴുതിയൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ത്രീ ഒക്കെ എഴുതിയതാണ്. നാപോലെയൊക്കെ ഉണ്ട്. അതിൽ ത്രീയും ടു ഒക്കെ കുട്ടി എഴുതിയിട്ടുണ്ട് കേട്ടാ.
ഓ കോപ്പി അടിക്കാനുള്ള ഐഡിയ ആണ് വൺ ടു ത്രീ അവിടെ കണ്ട.
ആ ആ പിന്നെന്താ ഉള്ളത് ഇതിന്റെ അകത്ത്? ആ പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു സാധനം പറഞ്ഞിട്ടില്ല, കുഞ്ഞാപ്പുക്കുട്ടീന്റെ മേക്കപ്പ് സെറ്റ് ഇട്ടാ. കുഞ്ഞാപ്പുക്കുട്ടി സ്കൂള് ആ
പിന്നെ ഇതൊക്കെ ഉണ്ട്.
ബ്രഷ് ഉണ്ട്.
കുഞ്ഞാപ്പുക്കുട്ടി സ്കൂളിൽ പോണെങ്കിൽ ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് മേക്കപ്പ് സെറ്റ്.
ഇതുമുണ്ട് ഇതുമുണ്ട്.
അത് കാണിച്ചു. ആരാ കുഞ്ഞാപ്പുക്കുട്ടി ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് മേക്കപ്പ് സെറ്റ് വേണമെന്നായിരുന്നു കേട്ടോ. ആരെ നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചാണ് മേക്കപ്പ് സെറ്റ്.
ആ കണ്ട്.
ഇതാ ഇത് കുഞ്ഞാപ്പു, ഇത് ഡയാനേന്റെ മേക്കപ്പ് സെറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന്റെ അപ്പുറത്തേക്കുണ്ട്.
അങ്ങനെ ഡയാനേന്റെ മേക്കപ്പ് സെറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കുഞ്ഞാപ്പുക്കുട്ടിക്ക്.
ഞാനൊക്കെ പിന്നെ മറ്റേ ലബിയുണ്ട്.
ആ ലവ് you ഒക്കെ ഉണ്ട് കേട്ടോ മേക്കപ്പ് സെറ്റില്.
അങ്ങനെ അവിടെ പൂട്ടുമ്പോ അതൊക്കെ വരും.
ഉം. ആ പൂട്ടുമ്പോ അതൊക്കെ വരും. അതൊക്കെ കുഞ്ഞാപ്പൂനാണ് അറിയുള്ളൂ.
ഇതാണ് പിപ്പ്.
അതാണ് ബിപ്പക്ക് കേട്ടാ, ബിപ്പക്കാണ്.
ഇത് കണ്ണ് അവിടെ ആക്കുന്നു.
ആ കണ്ണിന്റെ മുകളിൽ എഴുതുന്ന സാധനം ഉണ്ട്, ബ്രഷ് ഉണ്ട്. അതിനെത്ര നൂറ്റി നാപ്പത്തഞ്ച് രൂപ കണ്ടാട്ടോ. ഞങ്ങള് മീഷോയിൽ കാണുമ്പോ ഇത് വലിയ പെട്ടിയായിരുന്നേ. ഇവിടെ വന്ന് നോക്കുമ്പോ ഇത് തുറന്നു നോക്കുമ്പോ കുഞ്ഞു ഒരു പെട്ടി.
ആ ഞാൻ കുറച്ച് മേക്കപ്പ് ആക്കട്ടെ.
അയ്യോ ഇപ്പൊ മേക്കപ്പ് സ്കൂൾ പോകുമ്പോ അച്ഛൻ ചീത്തറി. അരെ ഇത് പതിനഞ്ച് പേന നോട്ട്ബുക്കിന്റെ കൂടെ ഫ്രീ
നേരത്തെ പോകുമ്പോ
പതിനഞ്ച് ഇരുപതായിട്ടുണ്ടോ എന്നെ നോക്കിയിട്ടില്ല.
കിട്ടിയതാണ് കേട്ടോ. പതിനഞ്ച് ഇരുപതെണ്ണായിട്ടുണ്ട്. ഇത് പിന്നെ കടലാസ് പെൻസിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അത് നമ്മളൊരു പെട്ടി വാങ്ങി.
പിന്നെ ഒരു സ്കെച്ച് പെന്നുണ്ട്. ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ കല്ല് പെൻസിൽ. പണ്ടത്തെ നമ്മളെ കളർ പെൻസിലില്ലേ, നമ്മളൊക്കെ സ്കൂൾ പഠിക്കുമ്പോ ഇങ്ങനെ കളർ പെൻസിൽ നാല് ഭാഗത്ത് നാല് കളറൊക്കെ കളർ പെൻസിൽ.
കളർ പെൻ
അന്നേരം അതൊരു ബോക്സ് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതാണ് നല്ല മോഡൽ, ഇതുവരെ കണ്ടിട്ടില്ല.
അന്നേരം അതൊരു ബോക്സ് ആയിട്ട് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇടക്കിടക്കൊന്നും മേടിക്കണ്ടല്ലോ, അന്നേരം അങ്ങനെ മേടിച്ചിട്ടുണ്ട്. പിന്നെ സ്കെച്ച് പെന്ന്, പേന, പിന്നെ ഇതെന്താ, ഇത് സ്റ്റാപ്ലെയർ, ഇത് മായ്ക്ക് റബ്ബർ, സ്റ്റാപ്ലെയറിന്റെ പിന്ന് കേട്ടോ.
പിന്നെ
ഇതെന്താ കട്ടറോ, ഇതെന്തിന്റെ ഒപ്പര, ഇത് മായ്ക്ക് റബ്ബർ ഉണ്ടല്ലോ ഇവിടെ.
അതെന്തിനപ്പോ ഫ്രീ കിട്ടിയത്? ആ ഇതാ, ആ ഈ പെൻസിൽ മേടിച്ചപ്പോ അതിൻ്റെ അപ്പുറം ഫ്രീ കിട്ടിയാണ് ഇത്.
ആ ഇത് പെൻസിൽ വാങ്ങിയപ്പോ ഫ്രീ കിട്ടി. നമ്മളിവിടെ ബഡാ ബസാർ ബഡാ ബസാർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, നമ്മളെ നാട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും.
ഒരു പെട്ടിയായിരുന്നു, അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ട്.
അമ്മ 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 പെറ്റിലെവിടെ?
അന്നേരം അവിടെ സ്കൂൾ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. നിന്റെ പെൻസിലിന്റെ ബോക്സിൽ എല്ലാ സ്കൂൾ ഐറ്റംസും അവിടെ ഉണ്ട്. പിന്നെ ഇത് ആ ഇതിലൊരു ഹൈലൈറ്റർ ഉണ്ട്.
ആ ഇത് സെറ്റ് സാധനം, ഇവിടെ റബ്ബറുണ്ട്.
പിന്നെ കുറച്ച് നെയ് സ്ലിപ്പ് ഉണ്ട് കേട്ടോ.
അന്നലെ മറ്റൊരു ചാനുണ്ട് അവിടെ നിൽക്കുന്നത്.
അന്നേരം ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഈ ഫയലിൽ തൽക്കാലം
ഒരു ചാനുണ്ട് അവിടെ
യൂണിക്കോൺ നെയ്സ്
ഇട്ട് വെച്ചേക്കണം.
നിൽക്കുന്നേ. ഇതൊക്കെ ഉണ്ട്.
അതൊക്കെ കണ്ട് മുട്ടേ. അന്നേരം ഇതിലിങ്ങനെയാണുള്ളത്. ഇത് പിന്നെ നമ്മളെ പൊന്നൂസിന്റെ ബാഗാണ് കേട്ടോ. ഇത് പൊന്നൂസിന്റെ സ്കൂൾ ബാഗാണിത്. ഇതാണ്ടാ ഈ കളറാണ്. പൊന്നൂസിന്റെ ഇതന്നെ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ കുറച്ച് വലിപ്പക്കുറവെല്ലാം തോന്നിനി, പക്ഷെ ഓൾക്ക് ഇതന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇതാണ് കേട്ടോ പൊന്നൂസിന്റെ സ്കൂൾ ബാഗ്.
ഇതെന്റെ ഇതല്ല,
മാറ്, ആ മാറ്, നീ ഇത് തന്നെ മതി.
ഇതന്നെ മതിന്നോ? വേറെ ഇല്ലാത്ത കളറില്ലാത്തോണ്ടല്ലേ.
ഇങ്ങനെ ഇരുന്ന് അമ്മ എങ്ങനെ കാണിച്ചു കൊടുക്കൂ? അങ്ങോട്ടിരിക്കേ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
ഒരു
അത് ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ ബാഗ് നമുക്ക് തൽക്കാലം ഇത് കൊണ്ടാകാം. മറ്റേ ബാഗ് വന്നിട്ടില്ല, അത് വന്നു കഴിയുമ്പോ നമുക്ക് കൊണ്ടാകട്ടെ. ഇതിൽ കുഞ്ഞാപ്പുക്കുട്ടീന്റെ ഒരു ക്രയോൺ അടപ്പുണ്ട്. ആ ഇത് കുഞ്ഞാപ്പുക്കുട്ടീന്റെ ഒരു ക്രയോൺ ഉണ്ട് കേട്ടോ.
ആ കട്ടറിൽ റബ്ബറും ഉണ്ടായി അതിൻ്റെ അടിയിൽ.
അപ്പൊ തൽക്കാലം തൽക്കാലം ഞങ്ങൾ ഇതൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പൊന്നൂസിന്റെ യൂണിഫോം ആണ് കേട്ടോ. ഇതാ ഒരു ബ്രഷ് കുഞ്ഞാപ്പൂന്റെ. അത് ആ ഒരു ജായ കളർ യൂണിഫോം.
ഒരു ജായ് കളർ യൂണിഫോം.
പൊന്നൂസിന് ഒരു ജോഡി യൂണിഫോം എടുത്തിട്ടുണ്ട്, ഒരു ജോഡി അവൾക്ക് ഉണ്ട്. അന്നേരം ഒരു ജോഡി യൂണിഫോമും കൂടെ എടുത്തിട്ടുണ്ട്. ചക്കുവിന് പിന്നെ അടിക്കണം ഒരു ജോഡി. ഇത് പിന്നെ നമ്മളെ ചക്കരേന്റെ ബാഗാണ് കേട്ടോ. ഇത് ചക്കരേന്റെ ബാഗ്. ഇതിനകത്ത് ടെക്സ്റ്റ് പുസ്തകമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പൊതിയിടണം. ഇതാണ് ചക്കുവിന്റെ ബാഗ് കേട്ടോ.
എന്റെ
കുഞ്ഞാപ്പുക്കുട്ടീന്റെ വന്നിട്ടില്ല, വരൂ നാളെ മറ്റന്നാളായിട്ട്. ഇനി ഇത് പുസ്തകം പൊതിയണ ബാഗ് പൊതിയാണ് കേട്ടോ.
പൊതി.
ഇത് കുറേ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം first part, second part, third part ആയിട്ട് ടെക്സ്റ്റ് പുസ്തകം വരാണ്ടല്ലോ.
ഏഴ് പൊതിയുണ്ട്.
അന്നേരം പിന്നെ രണ്ടാൾക്ക് രണ്ട് കളർ ലിസ്റ്റിൽ വാങ്ങിയിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് നമുക്ക് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയൊന്നുമില്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതായത് നമ്മൾ വാങ്ങിച്ചപ്പോൾ ഒന്നിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചക്കരേന്റെ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. പിന്നെ പൊന്നൂസിന് കഴിഞ്ഞ പ്രാവശ്യത്തെ വാട്ടർ ബോട്ടിലുണ്ട്.
അമ്മ അത് കൊമ്പയ്ക്ക് വെച്ചില്ല, അതിന്റെ മൂടിയാക്കാം.
അത് എന്റേതാ. അല്ല, ഇത് എന്റേതല്ല.
പിന്നെ ചെരുപ്പുണ്ട്. കുഞ്ഞുന്റെ ചെരുപ്പ് എടുത്തിട്ട് ചക്കു പുറത്ത് പോയിട്ട്.
അല്ല, എന്റെ മൈക്രോ കട്ടറിടാ.
നിന്റെ കട്ടർ അതിനകത്തുണ്ട്. ചക്കുന്റെ കുഞ്ഞിന്റെ ചെരുപ്പ് എടുത്തിട്ടോ.
ചെരുപ്പ് വരെ കാണിക്കണോ?
ചേച്ചി കുഞ്ഞാപ്പുക്കുട്ടീന്റെ ചെരുപ്പാട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. അവള് ഷൂ ലെതറിന്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ടുള്ളൂ.
കുഞ്ഞു ചെരുപ്പ് വലിയ ആൾക്കാരെ.
അത് ഇങ്ങനത്തെ ചെരുപ്പ് ആദ്യമായിട്ടാണ് ആളുണ്ട്. പക്ഷെ ആളുടെ കാലിട്ടപ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
അതൊന്ന് ഇട്ട് കാണി.
ഇത് ചക്കരേന്റെ ചെരുപ്പാണ് കേട്ടാ. പൊന്നൂസിന്റെ ചെരുപ്പ് ഇതാ. ഇത് പൊന്നൂസിന്റെ ചെരുപ്പ്.
എനിക്ക് ഇതേപോലത്തെ ചെരുപ്പന്നുണ്ട്.
ഇതിപ്പോ ചക്കരക്ക് ഇതേപോലത്തെ ചെരുപ്പ് തന്നെ ഉണ്ട് ഇവിടെ ഒരു ജോഡി. ചക്കരക്ക് വേറെ ഇതേപോലത്തെ ചെരുപ്പ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഓക്കിപ്പോ വേറെ വാങ്ങാത്ത. ഇത് പിന്നെ ചക്കരേന്റെ കുടയാണ് കേട്ടോ. ഇത് പുതിയ കുട. പൊന്നൂസിന് കഴിഞ്ഞ വർഷത്തെ കുടയുണ്ട്.
അത് കാണണ്ടായപ്പോ ചക്കുണ്ട്.
ആ അത് പൊന്നൂസിന്റെ കുടക്കൊരു കഥയുണ്ട് കേട്ടോ. പൊന്നൂസിന്റെ കുട കഴിഞ്ഞ വർഷത്തെ വാങ്ങിക്കും പറഞ്ഞു രണ്ട് വർഷം യൂസ് ചെയ്യണം. പോപ്പിന്റെ നല്ല കുടയാണെന്ന്. അവളെന്താക്കി ആ കുട സ്കൂളിൽ മറന്നു വെച്ചു. ആ കുട പോയിട്ടാ. അതായത് ചക്കരന്റെ ആ ആർട്സിന് പോയി.
ആർട്സിന് പോയതാ.
അതായത് ചക്കരേന്റെ കഴിഞ്ഞ വർഷത്തെ കുട ഈ വർഷം പൊന്നു കൊണ്ടുപോകും. ചക്കൂര് പുതിയ കുട. അന്നേരം മറന്നു വെച്ചവർക്ക് നമ്മളെന്തായാലും പഴയത് കൊടുത്താൽ മതി. അന്നേരം ഇതാ കുഞ്ഞുന് ലഞ്ച് ബോക്സ് പൊതിഞ്ഞു കൊണ്ടാകാൻ വേണ്ടിയിട്ട് നാല് ടവല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ.
എന്തെന്നടിയാ പൊട്ടു. കൂർമ്പിക്കാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
ചെറിയ കുറച്ച് ടവൽസ് ഉണ്ടായിരുന്നല്ലോ ചക്കു, അതെവിടെ?
ഏസിരിക്ക്.
ചെറിയ കുറച്ച് ടവല്.
അത് ഞാൻ ഇവക്ക് കൊടുത്തല്ലോ.
ഇത് കുഞ്ഞാപ്പൂനി ഇതാ
എടി ആ പൊട്ടു, അതാ അത് പൊട്ടിച്ച്.
ചെറിയ മൂന്ന് ചെറിയ ടവലുണ്ട്,
ഇതാ അവിടെ ഇടാ പൊട്ടത്തി.
ഉം.
വലിയ നാല് ടവൽ കേട്ടാ.
കിലുങ്ങുന്നുണ്ടോ?
അതങ്ങനെ ഇടാടി.
അത് ഇടാൻ പറ്റും, മാറ്. ഇനി ഇതാ മെയിൻ ഐറ്റംസ് എടുക്കട്ടെ, മാറിക്ക്. പിന്നെ ഇതാ ഇത് എ ഫോർ ഷീറ്റ് ആണ്.
അമ്മ പടച്ചാനെ
അത്യാവശ്യത്തിന് കുറച്ച് എ ഫോർ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാനേ.
എൻ്റെ അമ്മ, ഇതാണ് മെയിൻ ഐറ്റംസ് മക്കളെ. ഇതാണ് ഒരു സഞ്ചി ഉണ്ട് കേട്ടോ. ഏറ്റി വരാൻ പറ്റില്ല. നമ്മൾ ശ്യാമാട്ട ബൈക്കിന് ലഗേജ് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവന്നേട്ടാ. ആരെ
വണ്ടി ഫുള്ള് സാധനം.
അതൊക്കെ ചെറിയ നോട്ട്.
ഇത്
ഇത് നിൽക്കായിട്ടില്ല ഒക്കെ. ഇത് വരയിട്ട നോട്ട് പുസ്തകമാണ് കേട്ടോ. ഇരുന്നൂറ് അല്ല കോളേജ് not.
അമ്മ എന്റെ ബുക്കോടെ.
ഇതില് കുഞ്ഞാപ്പൂന്റെ സ്ക്വയർ നോട്ടുണ്ട്, വരയിട്ട സാധാ നോട്ടുകളുണ്ട്.
അമ്മ ഇത് കുഞ്ഞു തന്റെ ബുക്കാ.
ഇത് സെറ്റ് പൊട്ടിച്ചിട്ടില്ല കേട്ടാ.
അമ്മ അമ്മ ഇത് കുഞ്ഞു
പൊട്ടിക്കാത്ത മൂന്ന് സെറ്റാണുള്ളത്.
ഇതാ മൂന്ന് ഒന്നും കൂടി.
ബുക്ക് എന്റേതാ.
ആ അതന്നെ നിന്റേതാ.
അമ്മ ഇതെല്ലാം എന്റേതാ.
ഇതാ മൂന്ന് സെറ്റ്.
ആ ആ
അതടുക്കി.
ആ അതല്ല നിന്റേത്. ഇതിന് ഇത് നമ്മൾ ഓഫറിൽ വാങ്ങിച്ചാണ് കേട്ടാ.
ഇത് കുഞ്ഞടുക്കി.
കുഞ്ഞു മിണ്ടല്ലോ കുഞ്ഞോ, മിണ്ടല്ലോ കുഞ്ഞോ, ചക്കു മിണ്ടൽ.
കുറച്ച് അക്കൂക്കും വേണം. പിന്നെ ഇതെന്റേതാ.
ഓഫറിൽ വാങ്ങിച്ച പുസ്തകമാണ് കേട്ടാ ഇത്. മുപ്പത് നോട്ട് പുസ്തകം ഉണ്ട്. ഇത് പതിനഞ്ച് നോട്ട് എടുത്താൽ പതിനഞ്ച് not free എന്ന് പറയുന്നത്. അന്നേരം മുപ്പത് നോട്ടുണ്ട്. അന്നേരം ഒരു നോട്ടിന് മുപ്പത്തിരണ്ട് രൂപ വെച്ചിട്ട് വരുന്നുണ്ട് കേട്ടാ.
വരയില്ലാത്തതാണ് ഫുൾ സെറ്റ്.
വരയുള്ള ഇല്ലാത്തതാണ് മുഴുവനായിട്ട് വന്നേക്കുന്ന വരയില്ലാത്ത നോട്ടാണ് കേട്ടാ. വരയിട്ടത് ഇവിടെ ഉണ്ടല്ലോ.
ഇല്ലല്ലോ.
ഇതാ നിനക്ക് വരട്ടുണ്ടല്ലോ.
വരയിട്ടതല്ലേ ഇതിൻ്റെ അകത്തുള്ളത്.
ആ എനിക്കുള്ളതുണ്ട്.
ഇതാ
ചേച്ചിക്ക് ഒന്നിനും വരയിട്ടത് വേണ്ട.
വേണ്ടേ?
ഏ ഏ
എനിക്കെല്ലാം വരില്ലാത്തയാ.
അപ്പൊ മലയാളത്തിനൊക്കെയോ?
ചേച്ചിക്കല്ല ചേച്ചിക്കെല്ലാം വരയില്ലാത്ത നോട്ടാ വേണ്ട.
മലയാളം വരെ വരില്ലാത്തല്ലേ എഴുതണ്ട.
ഏ?
പത്താം ക്ലാസ്സിലൊക്കെ എത്തുമ്പോ അങ്ങനെ ഉണ്ട്, വരയില്ലാത്ത നോട്ടിൽ എഴുതാൻ പാടുള്ളൂ. അന്നേരം പിന്നെ ചെറിയ നോട്ട് ഇവർക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ വരും.
അമ്മ ഇതൊക്കെ കാച്ചു കൊടുക്കുന്ന ബുക്ക് ഇതൊക്കെ കാച്ചു കൊടുക്ക്.
അന്നേരം അങ്ങനെ വാങ്ങിച്ചത്. ഇത് കുഞ്ഞൂന് സ്ക്വയർ നോട്ടാണ് കേട്ടാ. അതൊക്കെ കാണിച്ചു കൊടുത്തു. ഇത് കുഞ്ഞൂന് square note one
ഇതാണ് സ്ക്വയർ.
പൊന്നെ ഇത് പെണ്ണിനും കാച്ചു കൊടുക്ക്, ഇതിനും കാച്ചു കൊടുക്ക്.
two three ഒക്കെ എഴുതി പഠിക്കാനുള്ള സ്ക്വയർ നോട്ടാണ് കേട്ടാ. ആ
എന്നുള്ളത് എന്റെ ബുക്കാണേ.
നല്ല ചിത്രല്ലേ
എന്റെ കുഞ്ഞ ബുക്ക് കണ്ടതാണ് ട്ടാ.
ആ നല്ല ചിത്രം. ആ ഇത്
ഇത്?
കുഞ്ഞു
കുഞ്ഞു ബുക്കൊക്കെ
നോക്ക്,
ബുക്കൊക്കെ അവളതാണേ.
കുഞ്ഞാപ്പൂൻ്റെ ആണ് കേട്ടാ.
കൊറേ വെറൈറ്റി ചിത്രങ്ങളുണ്ട് ഇനി.
ക്ലാസ്മേറ്റിന്റെ കുഞ്ഞു ബുക്കൊക്കെ ക്ലാസ്മേറ്റ്സിന്റെ ആണ്.
ആ ഞാൻ എല്ലാം അടുക്കി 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 വെച്ചതല്ലടി.
ഏ,
നീ ഇല്ല അടുക്കി വെച്ചത് കൊളാക്കലടി.
അയ്യോ തൊടല്ലേ ചക്കു, അടുക്കി വെച്ച കൊളാക്കല്ലേ. അന്നേരം ഇത്രയൊക്കെയാണ് നമ്മളെ school shoping എന്ന് പറയാൻ കേട്ടോ. അതായത് നിങ്ങൾക്ക് ഊഹിച്ചാൽ മതിയാവും ഇതൊക്കെ എവിടം വരെ എത്തിച്ചെന്നിട്ട് അവസാനിച്ചിട്ടുണ്ടത്. പിന്നെ വേറെ രണ്ട് മൂന്ന് സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൊന്നൂന് വീട്ടിലിടാൻ രണ്ട് ബനിയനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ എല്ലാം കൂടെ ഇന്നൊരു വലിയ ബിഗ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഇതൊക്കെയാണ് നമ്മളെ school shoping വിശേഷങ്ങൾ.
അപ്പൊ കുഞ്ഞാപ്പൂന്റെ വരുമ്പോ
കുഞ്ഞാപ്പൂൻ്റെത് വന്നിട്ടില്ല, കുഞ്ഞാപ്പൂൻ്റെത് നാളെയൊക്കെ ആയിട്ട് വരും.
അപ്പൊ ഷോർട്ടിടാം.
അന്നേരം നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. കുഞ്ഞാപ്പൂ കുട്ടീൻ്റെത് മാത്രമായിട്ട് ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ ഇടാം. അന്നേരം അത് വരാത്തതുകൊണ്ടാണ് ആളത് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ആളത് എന്തായാലും എത്തും. ആളുടെ യൂണിഫോം എടുത്തിട്ടില്ല. യൂണിഫോം അവർക്ക് സ്കൂൾ തുറന്ന് കുറേ ദിവസം കഴിഞ്ഞിട്ട് മതി. അവരെ പതുക്കെ എടുക്കാന്ന് വെച്ചു ആളുടെ യൂണിഫോം. അന്നേരം ആൾക്ക് കൊട, bag, lunch box, water bottle, പിന്നെ കിറ്റ്, അങ്ങനെ ഈ അഞ്ച് സാധനങ്ങളും നമ്മൾ ഓർഡർ കൊടുക്കുക ചെയ്തത് ആളുടെ ഇഷ്ടത്തിന്. അന്നേരം അത് അഞ്ചും ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും. അന്നേരം നമ്മളത് കാണിക്കാം കേട്ടോ. എന്നാൽ അത്രയേ ഉള്ളൂ നമ്മൾ school shoping എന്ന് പറയാൻ.
എന്നാലും തൻ്റെതാണ് കേട്ടാ.
ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഉം.
എന്നാലും ചുവമ്പ കറ എന്റേതാട്ടാ.
നിനക്ക് ഇഷ്ടമുള്ളത് നോക്കി നീ എടുത്തോ.
അവർ നമ്മളെ കാലത്തൊന്നും ഇങ്ങനത്തെ, ആ ഇനിയിപ്പോ ഇതൊക്കെ പൊതിയിടണം കേട്ടോ.
പൊതി ഇടുമ്പോ ഒന്നും കാണൂല.
നമ്മളെ കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു സ്കൂൾ ഷോപ്പിങ്ങും ഇല്ല, ഒന്നുമില്ല.
എന്റേതും പുതിയിടണം അമ്മ, എന്റേതും പുതിയിടുവാ
ഉം.
പിന്നെ നിങ്ങളേക്ക് ഇതെന്തിന് ഇത്രയും നോട്ട്, ആ നിന്റെതും പൊതിയിടും.
അമ്മ, എന്റേതും പുതിയിടുവാ.
നിങ്ങളേക്ക് ഇത്രയും നോട്ട് ബുക്ക് എന്നില്ലേ, ഇത് ട്യൂഷൻ നോട്ടും ഉണ്ട് സ്കൂൾ നോട്ടും രണ്ടും കൂടി ആട്ടോ.
ട്യൂഷൻ.
അതായത് നമ്മളിങ്ങനെ ഓഫറിന് കിട്ടിയാലും ഇങ്ങനെ തന്നെ കോളേജ് not മേടിച്ചു. ഇതാകുമ്പോൾ ലാഭം, എഴുതാനും കുറച്ച് ഈട് നിൽക്കുമല്ലോ. അതിങ്ങനെയാണ് ലാഭം എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മേടിച്ചത്. അതായത് ട്യൂഷനും സ്കൂൾ നോട്ടും പിന്നെ ചക്കരക്കിൻ്റെ അകത്തുനിന്ന് കുറച്ച് നോട്ട് പോവും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത്രയും നോട്ട് ഒന്നിച്ച് വാങ്ങിച്ചത് കേട്ടോ.
അമ്മ, ഞാൻ ഇതിൽ എഴുതട്ടെ?
അയ്യോ ബേ, ഇതിലൊന്നും എഴുതാൻ പാടില്ല, ഇത് സ്കൂൾ കൊണ്ടുവന്നാണ്.
ഉം. എഴുതാൻ മൂന്നോള്.
അമ്മ, ഇതിൽ എഴുതട്ടെ?
ആ, അതിലെഴുതിക്കോ.
അതിൽ കല്ല് പെൻസിൽ കൊണ്ടാണ്, ഈ പെൻസിലും കൊണ്ടല്ല. കല്ല് പെൻസിൽ, കല്ല് പെൻസിൽ, കളർ കളർ പെൻസിലും കൊണ്ട്.
നിന്റെ കളർ കളർ പെൻസിൽ എടുക്ക്.
ആരും ഇതൊക്കെയാണ് നമ്മളെ school shoping വിശേഷങ്ങൾ.
അല്ല, തന്റേതാ, എന്റേതല്ല.
കുഞ്ഞാപ്പക്കുട്ടി എല്ലാം കൂടെ കണ്ടിട്ട് ഭയങ്കര ഭയങ്കര ത്രില്ലിങ്ങിലൊക്കെയാണ് ഇരിക്കണത്. രാവിലത്തെ കുറച്ച് ദിവസം ആൾക്ക് പന്ത്രണ്ടര വരെയൊക്കെ ക്ലാസ് ഉള്ളൂ കേട്ടോ. പിന്നെയാണ് വൈകുന്നേരം വരെ ക്ലാസ് ഉള്ളൂ. അന്നേരം ആദ്യത്തെ ദിവസം നമ്മൾ കൊണ്ടുവിടണം. ബാക്കിയുള്ള ദിവസങ്ങൾ ഇവർക്ക് വണ്ടിയിൽ പോവാം. ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും തിരിച്ചു വരും. സ്നാക്സ് മാത്രം കുറച്ച് ദിവസം കൊടുത്തു വിട്ടാൽ, സ്നാക്സും വെള്ളവും മാത്രം. പിന്നെ ഇത് കഴിഞ്ഞാലാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങത്തുള്ളൂ. അന്നേരം ഇതൊക്കെയാണ് നമ്മൾ school shoping വിശേഷങ്ങളൊക്കെ. അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എടുത്ത് വെച്ചതൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. കറണ്ടിന്റെ പ്രശ്നമായതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാണ്ടായി പോയത്.
ഐ,
അന്നേരം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
തൊട്ടു തന്നെ
ഇന്നിപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നേരമായത്. അല്ലെങ്കിൽ നേരത്തെ വീഡിയോസ് ഇടണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരമായി വരുമ്പോൾ.
എന്നാ നീ തൊട്ട പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറെ കാലം.
നമുക്ക് വയനാ മാനന്തവാടിക്കാർക്ക് എല്ലാവർക്കും ഇതെല്ലാം കൂടെ ഒറ്റ സ്ഥലത്ത് കിട്ടും.
വെള്ള ചോര എന്റെ ബുക്കിൽ തൊട്ട് പോയത് കാര്യം ഞാൻ കണ്ടുപോയത് ബുക്കിൽ.
അയ്യോ ഈ സാധനത്തിന്റെ ഭാഗ്യമാണെങ്കിലോ എല്ലാം കൂടെ ഒരു സ്ഥലത്ത് തന്നെ കിട്ടും.
ഞാൻ രണ്ട് കൊണ്ട് പറഞ്ഞു എന്തോ എനിക്ക്.
അതന്നെ ഓ നീ നിന്റെ വഴിയോട് പറഞ്ഞോ, എല്ലാം കൂടെ ഒരു സ്ഥലത്ത് കിട്ടും. അതാണ് ഏറ്റവും വലിയൊരു സമാധാനം. അന്നേരം ഓക്കെ, എന്നാൽ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
മിനും ഇത് നോക്കടി, ഇത് നോക്ക്.
ഓക്കെ, ബൈ.
അമ്മ, ഞാനതൊന്ന് നോക്കട്ടെ അതെല്ലാം.
നോക്കൂ നോക്കൂ.
അമ്മ.